പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത എൽ പി ജി ടെർമിനൽ സംസ്ഥാന സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഇച്ഛാശക്തിയുടെ പ്രതീകം കൂടിയാണ്. പദ്ധതിക്കെതിരെ നിക്ഷിപ്ത താൽപര്യക്കാർ പ്രദേശവാസികളെ ഇളക്കിവിട്ട് നടത്തിയ സമരത്തെ വിദഗ്ധമായി നേരിട്ടാണ് സർക്കാർ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. എതിർപ്പിനെ തുടർന്ന് പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ആശങ്കയും ഉയർന്നിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലെ ആ സമരനാളുകൾ കേരളത്തിന് മറക്കാനാവില്ല. എൽ പി ജി ടെർമിനൽ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മാസങ്ങൾ നീണ്ട സമരത്തിനായിരുന്നു പുതുവൈപ്പ് അന്ന് സാക്ഷ്യം വഹിച്ചത്. എഴുന്നൂറ് കോടി മുതൽ മുടക്കിയ അഭിമാന പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് I O C അധികൃതർ ആശങ്കപ്പെട്ട നാളുകൾ. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പ്രദേശത്ത് ജനവാസം അസാധ്യമാകും എന്നായിരുന്നു പ്രചരണം. നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ പ്രചരണം വിശ്വസിച്ച സാധാരണക്കാരും തെരുവിലിറങ്ങി. പലപ്പോഴും സമരം അക്രമാസക്തമായി. എരിതീയിൽ എണ്ണ പകരാൻ പ്രതിപക്ഷ പാർട്ടി നേതാക്കളും ചില അതിതീവ്ര വർഗീയ സംഘടനകളും പുതുവൈപ്പിനിൽ കൈകോർത്തു. നിർമ്മാണം പലതവണ നിർത്തിവെക്കേണ്ടി വന്നു. എന്നാൽ സമരത്തെ വിദഗ്ധമായി സർക്കാർ കൈകാര്യം ചെയ്തു. പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പ്രദേശവാസികളെ വിശ്വാസത്തിലെടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. കനത്ത പോലീസ് സുരക്ഷയിൽ I O സിക്ക് പദ്ധതി പൂർത്തിയാക്കാനായി. അങ്ങനെയാണ് കേരളത്തിലെ ആദ്യത്തെ പാചകവാതക ഇറക്കുമതി ടെർമിനൽ പുതുവൈപ്പിനിൽ യാഥാർത്ഥ്യമായത്. പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുമ്പോൾ അത് ചരിത്ര നിമിഷമാവുകയായിരുന്നു. പദ്ധതിക്കെതിരെ തെറ്റിദ്ധാരണ മൂലം സമരത്തിനിറങ്ങിയ പ്രദേശവാസികളും ചടങ്ങിന് സാക്ഷികളായി. മംഗളൂരുവിലെ ഇറക്കുമതി ടെർമിനലിൽ നിന്നും റോഡ് മാർഗം വലിയ ബുള്ളറ്റ് ടാങ്കറുകളിലായിരുന്നു എൽ പി ജി കേരളത്തിലെത്തിച്ച് വിതരണം ചെയ്തിരുന്നത്. എൽ പി ജി നീക്കത്തിനായി മാത്രം അഞ്ഞൂറ് കോടിയോളമായിരുന്നു പ്രതിവർഷ ചിലവ്. പദ്ധതി യാഥാർത്ഥ്യമായതോടെ എൽ പി ജി കൊച്ചിയിലേക്ക് നേരിട്ട് ഇറക്കുമതി ചെയ്യാൻ കഴിയും. നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ സമ്മർദ്ദത്തിന് മുഖ്യമന്ത്രി വഴങ്ങിയിരുന്നുവെങ്കിൽ പദ്ധതി ഇന്നും കടലാസിലൊതുങ്ങുമായിരുന്നു. സാലി മുഹമ്മദ്, കൊച്ചി.